ഈ പർട്ടിക്കുലർ എപ്പിസോഡിൽ എനിക്ക് വിഷമമുണ്ടായത്. എൻ്റെ സ്വഭാവം, ഒരു സാധനം ചെറിയ സാധനമാണെങ്കിലും അത് നന്നായിട്ട് കൊള്ളും. നിങ്ങൾക്കുണ്ടായ വിവേചനം എന്താണ്? കുറെയധികം വിവേചനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഓരോന്നും എനിക്കെന്താ പറയാനായിട്ട് അറിയില്ല. ഞാൻ പറയുന്നു, നമ്മൾ ഈ നിറത്തിനോടുള്ള ഈ എന്തുകൊണ്ടാണ് ഇപ്പം കേരളത്തിനകത്ത്, ഇന്ത്യക്കകത്ത്, ഗ്ലോബലി നിറം കറുപ്പ് എന്ന് പറഞ്ഞ പ്രശ്നമാണ്. അപ്പോൾ അതെന്താ ആഫ്രിക്കയുമായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആഫ്രിക്ക എന്ന് പറയുന്നത് ഡാർക്ക് കോണ്ടിനെൻറ്റ് എന്ന് പറയുന്നത് വിവരദോഷികളായിട്ടുള്ള ഇപ്പം സിവിലൈസേഷൻ അറിയാത്ത കുറേ പേരുള്ള ഒരു സ്ഥലം എന്നുള്ള രീതി നമ്മൾ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണോ കറുപ്പിനോട് നമുക്ക് ആ ഒരു സായിപ്പിൻ്റെ സങ്കല്പമാണോ നമ്മുടെ എല്ലാവരെയും കയറിയിട്ട് ഒറ്റ ഇതിൽ ഇത് ചെയ്യുന്നത്? അപ്പം ആഫ്രിക്കൻ ഇത് ഒരു സമാന സ്വഭാവമുള്ള ദ്രാവിഡിയൻ ഇതിനും അങ്ങനത്തെ ഒരു ഇത് നമ്മൾ കൊടുക്കുന്നുണ്ടോ? പിന്നെ വരുന്നത് ഇപ്പം ഈ വേറെ പലരും പറഞ്ഞു, നമ്മുടെ ഏറ്റവും മുത്തശ്ശി അമ്മുമ്മ എന്ന് പറയുന്നത് ലൂസി ബ്ലാക്കാണല്ലോ, ആഫ്രിക്കക്കാരിയാണല്ലോ, ബ്ലാക്കാണ്, പൊക്കം കുറഞ്ഞവളാണ്. അവളുടെ ഇപ്പം അസ്ഥികൂടാരം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എവിടെ എത്യോപ്യയിൽ ചെന്നപ്പോഴത്തേക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. എങ്കിലും ഇപ്പോൾ അവിടെ നിന്ന് തുടങ്ങി. പക്ഷേ വാസ്തവമാണ്, നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും കറുപ്പ് സ്വഭാവം വരുന്നവർ ഇക്വേറ്ററിനടുത്ത് വരുന്നവരാണ് കൂടുതൽ, കൂടുതൽ വെയിൽ കൊള്ളുന്നവരാണ് മെലനിൻ്റെ ഇതുമൊക്കെ നമുക്ക് നിൽക്കുന്നത്. അത് ആക്ച്വലി പുറത്ത് നിന്ന് ജോലി എടുക്കുന്നവരുടെ ഒരു സ്വഭാവം കൂടിയാണ്. ഈ പുറത്ത് ജോലി മാനുവൽ ലേബർ ചെയ്യുന്നവരാരാണ്? അത് ഇപ്പം താഴ്ന്ന ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ താഴ്ന്ന ജാതികളിൽ എന്നുള്ള, അപ്പം ഇങ്ങനെയൊക്കെയുള്ള വളരെ ഇൻസീഡിയസ് ആയിട്ടുള്ള മെസ്സേജിങ് എന്തായാലും ഉണ്ട്, അതില്ലെന്നല്ല. ഈ കളറിനെ കുറിച്ചിട്ടുള്ള നമ്മൾ ഈ കളറിനെ ഈ രീതിക്ക് കാണുന്നതിൻ്റെ പുറകെ അത്തരത്തിലുള്ള വിവേചനാത്മകതയുടെ ഒരു സ്പ്രെഡ് ഇതിനകത്തുണ്ട്, അതിലൊതുങ്ങുന്നില്ലെന്ന് മാത്രം. അപ്പം ആ ഒരു സംഗതിയെ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ, ഇപ്പം ഞാൻ പോസ്റ്റ് പോസ്റ്റിന് എൻ്റെ മോളുടെ മറുപടി, അമ്മ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കറുപ്പ് ഞങ്ങളിത് കണ്ടത് what is black mean to us? അത് പുറത്തിറങ്ങി കടലിൽ പോയിട്ട് കുളിക്കുക, സൂര്യൻ പുറത്തിറങ്ങി കളിക്കുക. അപ്പോൾ കളിയുടെയും കുളിയുടെയും ഒരു സന്തോഷത്തിൻ്റെയും പരിണാമമാണ് കറുപ്പ്. അപ്പോൾ ആ കറുപ്പിനെ ഞങ്ങൾ ആഘോഷിക്കുക തന്നെ ചെയ്യും. അതിന് അയ്യോ ടാൻ വന്നു പോയി എന്ന് പറഞ്ഞ് വിഷമിക്കുകയല്ല, ആ ടാനിൽ ഭയങ്കര സന്തോഷമുണ്ട്, കണ്ടോ എൻ്റെ ടാൻ നിന്നെക്കാട്ടും കൂടുതലുണ്ട് എന്ന് പറയുന്നതാണ്. കാരണം അത്രത്തോളം അത് എത്രത്തോളം കൂടുതൽ ടാനുണ്ടോ അത്രത്തോളം ഞാൻ ജീവിച്ചു എന്നുള്ളതാണ്, ഞാൻ ആസ്വദിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അർത്ഥം കൂടി നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. ഈ പർട്ടിക്കുലർ എപ്പിസോഡിൽ എനിക്ക് വിഷമമുണ്ടായത്, വിഷമമുണ്ടായി. ഞാൻ എൻ്റെ സ്വഭാവം, ഒരു സാധനം ചെറിയ സാധനമാണെങ്കിലും അത് നന്നായിട്ട് കൊള്ളും.
പക്ഷേ അത് കൊണ്ട് അത് നീറി അതുമായിട്ട് ഒരു പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്നുള്ളതൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓർത്തു പോലുമില്ല. ഇപ്പം എല്ലാവരും ഈ പലരും ഇൻ്റർവ്യൂ ചെയ്യുന്ന ചോദിക്കും, അല്ല നിങ്ങളുടെ ആദ്യത്തെ ഓർമ്മ എന്താണ്, നിങ്ങൾക്കുണ്ടായ വിവേചനം എന്താണ്? കുറെയധികം വിവേചനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഓരോന്നും എനിക്കെന്താ പറയാനായിട്ട് അറിയില്ല. ഇന്ന് എനിക്ക് ഈ വിവേചനം ഓർമ്മയിൽ നിൽക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം അതെല്ലാവരും വീണ്ടും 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 എന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തേക്ക് ഞാനത് മറന്നേനെ, എന്താണ് പറഞ്ഞത് എന്നുള്ളത് കൃത്യമായിട്ട് ഓർമ്മയില്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിയേനെ. അപ്പോൾ അതും എൻ്റെ ഒരു ഡിഫൻസ് മെക്കാനിസം ആയിരിക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഇപ്പം നീറുമെന്നുള്ളത് ഒരു വാസ്തവം. പക്ഷേ ഈ നീറ്റലിനെ അതിജീവിക്കും, ഉടനെ തന്നെ അതിജീവിക്കുകയും മറക്കുകയും ചെയ്യും എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്.